നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ കൊല്ലം ചവറയ്ക്കും കരുനാഗപ്പള്ളിക്കും ഇടയ്ക്ക് ശങ്കരമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കാട്ടിൽ മേക്കതി ദേവി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഞാൻ അവിടേക്കാണ് ഇപ്പൊ പോകുന്നത്. അവിടെ എല്ലാ സീരിയൽ നടികളും സിനിമാ നടികളും വന്ന് മണി കെട്ടാറുണ്ട്. ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ഏത് ഉദ്ദിഷ്ടകാര്യവും അവിടെ പോയാൽ നടക്കുമെന്നാണ് പറയുന്നത്. 7 മണി കെട്ടി പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ഏത് നടക്കാത്ത കാര്യവും നടക്കും. എന്ത് പറഞ്ഞാലും ആ ദേവി സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് അവിടേക്ക് പോവുകയാണ്. എല്ലാവരെയും ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പോകാം. ഓക്കെ.
കാട്ടിൽ മേക്കതി ക്ഷേത്രത്തിന് സമീപം എത്തിയിട്ടുണ്ട്. ഇനി അമ്പലത്തിലോട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടത്ത് കടന്ന് അക്കരെ ഇറങ്ങണം. ഓക്കെ, അപ്പോൾ കടത്ത് കയറുകയാണ്. ലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ കടത്ത് കിടക്കണം. അപ്പോൾ നമ്മൾ കടത്ത് കിടന്ന് അക്കരയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. കടത്തിറങ്ങി ഇനി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരു സൈഡിലും കടകളൊക്കെയുണ്ട്. മണി കെട്ടണമെന്നുണ്ടെങ്കിൽ രസീത് എടുക്കണം. രസീത് എടുത്ത് പിന്നെ എത്രയാണ് നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും മണി വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ ഒരു രണ്ട് കളറിലെ താലത്തിലാണ് തരുന്നത്. ഓരോ സെക്ഷനായിട്ട് നമ്മൾ പോയി നിൽക്കണം. അവർ പേര് വിളിക്കും. പേര് വിളിക്കുമ്പോഴത്തേക്ക് ആ മണി കൊണ്ടുവന്ന് 7 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചിട്ട് അത് ഈ ആലിൽ കെട്ടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ോട് ചേർന്ന് ഒരു കടൽ തീരമുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ആ കടലിലിറങ്ങി പിന്നെ കാല് നനയ്ക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഞങ്ങളും ആ കടൽ തീരത്തേക്ക് പ്രവേശിക്കുകയാണ്. തൽക്കാലം ഒന്ന് അവിടെ പോയിട്ട് വരാം. ഓക്കെ. പിന്നെ കടലിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു. അതിനുശേഷം ഇവിടെ വന്നപ്പോൾ എല്ലാവരും മണി കെട്ടി അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചതിന് അവരിവിടെ പൊങ്കാല ഇടുകയാണ്. അങ്ങനെ ഞങ്ങൾക്കും പൊങ്കാല കിട്ടി. ആ പായസം പ്രസാദം ഞങ്ങളും കഴിച്ചു. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ യാത്ര തിരിക്കുകയാണ് സ്വന്തം നമ്മുടെ വീട്ടിലേക്ക്. ഓക്കെ. ഇനി ഞങ്ങൾ കടത്തിന് സമീപം വന്നു. ഇനി കടത്ത് കിടന്ന് അക്കരെ ഇറങ്ങി നേരെ വീട്ടിലേക്ക് എത്തുക.
അങ്ങനെ എല്ലാവരും കാട്ടിൽ മേക്കതി ദേവീക്ഷേത്രം കണ്ടല്ലോ. അവിടെ എന്തെല്ലാമാണ്, ഒരാളിമരത്തില് എന്തോരം മണികളാണ് കെട്ടി ഇട്ടിരിക്കുന്നത്. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി വന്ന മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, ജോലി, അങ്ങനെ എന്താണോ ഓരോരുത്തരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ അതനുസരിച്ച് നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു വന്ന് മണി കെട്ടും. 7 മണി, 7 പ്രാവശ്യമായിട്ടോ 3 പ്രാവശ്യമായിട്ടോ ഒക്കെ കെട്ടുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കെട്ടുക. കെട്ടി 7 മണി കെട്ടിയതിന് ശേഷം പൊങ്കാല ഇടണമെന്നാണ് പറയുന്നത്. പൊങ്കാല ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ 6 മാസത്തിനകമോ 3 മാസത്തിനകമോ ഒക്കെ നടക്കുമെന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും അവിടേക്ക് ഞാൻ ക്ഷണിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.